London ഇലെ Basildon ഇൽ നിന്ന് കഴിഞ്ഞ ദിവസം കാണാതായ പെൺകുട്ടിയെ കഴിഞ്ഞ ദിവസം വൈകുന്നേരം 7 മണിയോടെ കവൻട്രിയിൽ കണ്ടെത്തി. വെള്ളിയാഴ്ച വൈകുന്നേരത്തോടെ പെൺകുട്ടിയെ കാണാതായ വിവരം പങ്കുവയ്ക്കപ്പെട്ടപ്പോൾ മുതൽ തീതിന്ന് കഴിഞ്ഞ കുടുംബത്തിന് ജീവിതത്തിലെ ഏറ്റവും ആശ്വാസകരമായ നിമിഷങ്ങളാണ് കഴിഞ്ഞ ദിവസം മടക്കി കിട്ടിയത്. കുട്ടിയെ കാണാതായ ഉടൻ പോലീസിൽ റിപ്പോർട്ട് ചെയ്തിരുന്നു എങ്കിലും പോലീസിന് സാധ്യമാകാത്ത കാര്യം സോഷ്യൽ മീഡിയയുടെയും മാധ്യമങ്ങളുടെയും സഹായത്തോടെ സാധ്യമായി എന്നതാണ് സംഭവത്തിലെ ഏറ്റവും വലിയ കാര്യം. അനേകം വാട്സപ്പ് ഗ്രൂപ്പുകളിലും ഫേസ്ബുക്ക് തുടങ്ങിയ പേജുകളിലും ഗ്രൂപ്പുകളിലും വിവരം പങ്കുവയ്ക്കപ്പെട്ടതോടെ പെൺകുട്ടിയുടെ മുഖം മലയാളി മനസ്സുകളിൽ സുപരിചിതമായി. സോഷ്യൽ മീഡിയയുടെ ദൂഷ്യവശങ്ങൾ പലപ്പോഴും കാണുന്ന സമൂഹം ഇത്തരത്തിലുള്ള നല്ല വശങ്ങൾ കൂടി ഉണ്ടെന്ന് തിരിച്ചറിയുന്നതും ആശ്വാസകരമാണ്. പോലീസ് ഷെയർ ചെയ്ത മെസ്സേജ് വെറും 10ഓ 20ഓ ഫീഡ്ബാക്കിൽ ചെന്നെത്തി നിൽക്കുമ്പോൾ എസക്സ് പോലീസ് പങ്കുവച്ച ഫേസ്ബുക്ക് പോസ്റ്റ് 2598 പേരാണ് ഷെയർ ചെയ്തത്. UK മലയാളികൾ ആവശ്യം വന്നാൽ എന്തിനേയും തരണം ചെയ്യും എന്നതിൻ്റെ ഉദാഹരണം കൂടിയായി വിലയിരുത്തപ്പെടുകയാണ് പോലീസ് പോസ്റ്റിങ്ങിൻ്റെ ഷെയറിങ്. പെൺകുട്ടിയുടെ സഹോദരി മുൻപ് കവൻട്രി യൂണിവേഴ്സിറ്റിയിൽ പഠിച്ചിട്ടുള്ള സാഹചര്യത്തിൽ ഈ പട്ടണം തീരെ അന്യമല്ല എന്ന സാഹചര്യമാണ് കുട്ടിയെ 120 മൈൽ ദൂരത്ത് എത്തിച്ചത്. എന്നാൽ വൈകുന്നേരത്തോടെ കവൻട്രി യൂണിവേഴ്സിറ്റി പരിസരത്ത് കുട്ടി നടക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ട മലയാളി യുവാക്കൾ പിന്തുടരുകയായിരുന്നു. ഇവർ യൂണിവേഴ്സിറ്റി വിദ്യാർത്ഥികളാണ്. പെൺകുട്ടിയുടെ മുഖം തിരിച്ചറിഞ്ഞ യുവാക്കൾ സഹായത്തിനായി ഈ ഘട്ടത്തിൽ പലരുമായി ബന്ധപ്പെട്ടിരുന്നു. സ്റ്റോക്ക് ഓൺ ട്രെൻഡിലെ ക്രിസ്റ്റി എന്ന വ്യക്തിയെ വിളിച്ചതോടെ കവൻട്രിയിൽ വനിതകളുടെ സഹായം കിട്ടുമോ എന്നറിയാൻ അവർ പലരെയും ബന്ധപ്പെടാൻ ശ്രമിച്ചു. എന്നാൽ ബിസിനസ് രംഗത്ത് അറിയപ്പെടുന്ന കവൻട്രിയിലെ മലയാളി കുടുംബം പ്രശ്നത്തിന്റെ ഗൗരവം കണക്കിലെടുത്ത ഉടൻ പെൺകുട്ടിയെ കണ്ടെത്തിയ ലൊക്കേഷനിലേക്ക് പുറപ്പെടുകയായിരുന്നു. പേര് വെളിപ്പെടുത്താൻ തയ്യാറാകാത്ത കുടുംബത്തിലെ ഗ്രഹനാഥ പെൺകുട്ടിയെ തടഞ്ഞ് നിർത്തി കാര്യങ്ങൾ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കവേ പോലീസ് സ്ഥലത്തെത്തി. ഈ ഘട്ടമായപ്പോഴേക്കും കുട്ടിയെ ലഭിച്ചു എന്ന സന്ദേശവും ഏവരെയും തേടി എത്തിത്തുടങ്ങി. പിന്നീട് എസക്സ് പോലീസിന് കൈമാറുന്ന പെൺകുട്ടിയുടെ മാനസിക നില, ആരോഗ്യനില എന്നിവ പരിശോധിച്ച ശേഷമാകും കുടുംബത്തിന് കൈമാറുക. തങ്ങളെ രാപ്പകൽ സഹായിക്കാൻ ഇറങ്ങിത്തിരിച്ച ഓരോ മലയാളി കുടുംബത്തോടും മാധ്യമ സുഹൃത്തുക്കളോടും നന്ദി പറയുകയാണ് എന്ന് കുട്ടിയുടെ പിതാവ് പറഞ്ഞു. അവർ അനുഭവിച്ച വേദനയുടെ ആഴം സമാനതകൾ ഇല്ലാത്തതാണ്. മകളെ കണ്ടെത്താൻ സഹായിച്ച ഓരോ വ്യക്തിയോടും വാട്സാപ്പ് കൂട്ടായ്മകളോടും സോഷ്യൽ മീഡിയ പേജുകൾ എന്നിവയോടുമൊക്കെ നന്ദി പറയുകയാണെന്നും കുട്ടിയുടെ പിതാവ് വ്യക്തമാക്കി.